Malabar Cancer Centre Post Graduate Institute of Oncology Sciences and റിസർച്ചിനെ സംബന്ധിച്ചിടത്തോളം വികസന ചരിത്രത്തിൽ സവിശേഷമായി അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു ദിവസമാണ് ഇത്. ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനും വികസനത്തിനും വേണ്ടി വളരെ ദീർഘവീക്ഷണത്തോടെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലും ഈ സ്ഥാപനത്തിന് വേണ്ടി നിലകൊള്ളുകയും ഇതിൻ്റെ വികസനം സാക്ഷാത്കരിക്കുകയും ചെയ്ത ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നമ്മുടെ എംസിസിയിലെ പുതിയ കാലഘട്ട പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അത് പൂർത്തിയായതിൻ്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത് ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. കിഫ്ബിയിലൂടെ 97 കോടി 55 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് നാല് നിലകളിലായി ഏതാണ്ട് 96,975 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിട സമുച്ചയം, ട്രീറ്റ്മെൻറ്റ് ആൻഡ് അക്കാഡമിക് ബ്ലോക്ക് എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോടെയും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് കൂടാതെ ഇതിനനുബന്ധമായി നവീകരിച്ച ലാബുകൾ, ബ്ലഡ് ബാങ്ക്, ഓപ്പറേഷൻ തിയേറ്ററുകൾ, മറ്റനുബന്ധ സൗകര്യങ്ങൾ, റോബോട്ടിക് സർജറി സംവിധാനം, Malabar Cancer Centre Innovation Incubation Nest, Dipro ഉപയോഗിച്ചുള്ള വയർലെസ് ഇൻഫ്യൂഷൻ മോണിറ്ററിംഗ് സംവിധാനം, ഇതൊക്കെ ഉദ്ഘാടനം ചെയ്തു. ഞാനിതിനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ക്യാൻസറിനെ ഭയക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ കൃത്യമായി നമ്മുടെ സമൂഹത്തിൽ ക്യാൻസർ രോഗത്തോടുള്ള ഒരു ഭയം സംബന്ധിച്ച കാര്യം, അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനം നടത്തേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ടെക്നോളജിയേക്കാൾ പൊതുജന ആരോഗ്യ സംവിധാനങ്ങളുടെ മികവിലൂടെ മികച്ച ആരോഗ്യ സൂചകങ്ങൾ, അത് ആയുർദൈർഘ്യമാണെങ്കിലും നവജാത ശിശു മരണനിരക്കാണെങ്കിലും മാതൃമരണ നിരക്കാണെങ്കിലും ഇതുൾപ്പെടെ മികച്ച തലങ്ങളിൽ എത്തപ്പെട്ട ഒരു സംസ്ഥാനമാണ്. നാം നേരിടുന്നത് പുതിയ കാലത്തെ ആരോഗ്യ വെല്ലുവിളികളാണ്.
കേരളം IMR-ലും MMR-ലും രാജ്യത്ത് ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ലോകത്ത് ഏറ്റവും കുറവുള്ള രാഷ്ട്രങ്ങളുടെ ഡേറ്റയ്ക്കൊപ്പമാണ്. നമ്മളുടെ IMR ഇപ്പോൾ 4.3 ആണ്, 4.3 ആണ്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞു 2030 ആകുമ്പോഴേക്കും 6 കുഞ്ഞുങ്ങളെ മരിക്കാൻ പാടുള്ളൂ. 2021-ൽ നമ്മൾ 6ആയി, 2024-ൽ തന്നെ 4.3-ലെത്തി. ഇനിയും കുറയ്ക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ ഹെൽത്ത് ഇൻഡെക്സസ് മികച്ചതായി നിൽക്കുമ്പോഴും സമൂഹത്തിൻ്റെ രോഗാതുരത, ജീവിതശൈലി രോഗങ്ങൾ അതുള്ളവരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പ്രമേഹവും രക്തസമ്മർദ്ദവും ഹൃദ്രോഗവും ക്യാൻസറും ഉള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നു. അപ്പം ക്യാൻസർ രോഗത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചിട്ടും ഒന്ന് ഭയം, രണ്ട് ക്വാളിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റ് ആക്സസബിൾ ആവുക എന്നുള്ളത്, അത് എല്ലാവർക്കും പ്രാപ്യമാകുക, എല്ലാവർക്കും ലഭ്യമാകുക. ഈ ചികിത്സാ സംവിധാനങ്ങൾ ഗുണനിലവാരമുള്ളത് പ്രാപ്യവും ലഭ്യവുമാകണമെങ്കിൽ ഒന്ന്, ചികിത്സാ സംവിധാനങ്ങൾ വികേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, അതിൽ സർക്കാരിൻ്റേതായിട്ടുള്ള പിന്തുണ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ചികിത്സാ സൗകര്യങ്ങളുടെ ഇപ്പോൾ സ്കീമുകൾക്കൊക്കെ അപ്പുറത്ത് കാസ്പിലൊന്നും ഉൾപ്പെടാത്ത, ആരോഗ്യ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ചികിത്സ മൂലമുള്ള സാമ്പത്തിക ചെലവ് കുറയ്ക്കേണ്ടതായിട്ടുമുണ്ട്. അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് നവകേരള കർമ്മ പദ്ധതി 2-ൻ്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ 10 കാര്യങ്ങൾ വിഭാവനം ചെയ്തു. ആ 10 കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധമുണ്ട്, ക്യാൻസർ രോഗനിയന്ത്രണമുണ്ട്. ഞാൻ ഈ കാലത്ത് ചെയ്തത് മാത്രം, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, ദീർഘമായ പ്രസംഗത്തിന് പോകുന്നില്ല. 14 ജില്ലകളിലും ക്യാൻസർ കെയർ പ്രോഗ്രാമുകൾ ആരംഭിച്ചു. RCC, MCC, നമ്മുടെ ക്യാൻസർ സെന്ററുകൾ മെഡിക്കൽ കോളേജുകൾക്കപ്പുറത്തേക്ക് ജില്ലാതലത്തിലേക്ക് ക്യാൻസർ ട്രീറ്റ്മെൻറ്റുകൾ എത്തിച്ചു. ഇന്ന് 28ഓളം ജില്ലാ ആശുപത്രിയിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നടക്കും. ഇന്ന് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ നമ്മുടെ ജില്ലാ ആശുപത്രികളിലും ഉള്ള ഒരു ഷിഫ്റ്റ് ഉണ്ട്. നേരത്തെ കാർഡിയാക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കാണ് കാസ്പിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിരുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത് ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ഓങ്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള, ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പം ചികിത്സ വികേന്ദ്രീകരിച്ചു. രണ്ട്, എവിടെയും ലഭിക്കുന്ന ചികിത്സ, ലോകത്തുണ്ടാകുന്ന നൂതനമായിട്ടുള്ള സാങ്കേതിക വികാസങ്ങൾ ക്യാൻസർ ചികിത്സയിൽ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് മലബാർ ക്യാൻസർ സെന്റർ. ഞാൻ ഡോക്ടർ സതീഷിനെയും ഡോക്ടർ ടീമിനെയും ഹൃദയപൂർവ്വമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. രാജ്യത്തിന് തന്നെ മാതൃകയാകും ഒട്ടേറെ ചികിത്സകൾ, അതിൽ ജനകീയമായി നമ്മൾ പറയത്തില്ല, ഇതാണ് ജനകീയ ബദൽ, ഇതാണ് എന്ന് പറയും. ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. എപ്പോഴും ഞാൻ മറക്കാതെ നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്. നമ്മുടെ ഒരു ഹോമിലുള്ള ഒരു കുഞ്ഞ്, ആ ഒരു 10ഓ 12ഓ വയസ്സുണ്ട്, അത്രയില്ലെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ബ്രദേഴ്സാണുള്ളത്. ആ മകൾക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തു, മജ്ജ മാറ്റിവെക്കണം. അപ്പോൾ ഹോമിൽ നിന്ന്, നിർഭയ ഹോമിൽ നിന്ന് എന്നെ അതിൻ്റെ കോർഡിനേറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, സ്വകാര്യ ആശുപത്രിയിൽ 30 ലക്ഷം 40 ലക്ഷമൊക്കെ പറയുന്നു, ഒരു നിർവാഹമില്ല. ഞാൻ ഡോക്ടർ സതീശൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ നമുക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ട്, ഈ കുഞ്ഞിനാവശ്യമായിട്ട്, തിരുവനന്തപുരത്താണ്, ആ കുഞ്ഞിനാവശ്യമായിട്ടുള്ള ചികിത്സ നൽകണം. ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ കുഞ്ഞിനെ ഇങ്ങ് ഇവിടേക്ക് വിട്ടേക്കൂ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ആ വാക്ക് തന്നെ വാസ്തവത്തിൽ എന്തൊരു ആശ്വാസമായിരുന്നു. 200 മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് മലബാർ ക്യാൻസർ സെന്ററിൽ നടത്തിയിട്ടുള്ളത്. നമ്പർ പറയുമ്പോൾ തീരത്തില്ല. ആ നമ്പർ പറയുമ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പുറത്ത് സ്വകാര്യ മേഖലയിൽ 30 ലക്ഷം, 15 ലക്ഷത്തിന് മുകളിലേക്കാണ്, 20 ലക്ഷം, 25 ലക്ഷം, 30 ലക്ഷം ആകുന്നത് ഇവിടെ സൗജന്യമായി അല്ലെങ്കിൽ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പരമാവധി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതാണ് ക്യാൻസർ ചികിത്സാ മേഖലയിൽ കൊണ്ടുവരുവാനായിട്ട് നമ്മൾ ആലോചിച്ചതും ആഗ്രഹിച്ചതും നടപ്പിൽ വരുത്തിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ. കണ്ണിലെ ക്യാൻസർ ചികിത്സിക്കാനുള്ള ഒക്യുലർ പ്ലാക്ക് ബ്രാക്കിതെറാപ്പി ചികിത്സ, അത് ഇന്ത്യയിൽ നാലാമത്തെ സർക്കാർ ആശുപത്രിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ചികിത്സാ സംവിധാനങ്ങൾ സംസ്ഥാനത്തൊരുക്കുക, ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഇതിലുമായി ബന്ധപ്പെട്ട്. RCCയിലാണെങ്കിൽ സെർവി സ്കാൻ ഉൾപ്പെടെയുള്ള സെർവിക്കൽ ക്യാൻസർ, അത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാൻസർ, അത് വിട്ടുപോകാതെ, പരിശോധനയിൽ അത് വിട്ടുപോകാതെ സെർവി സ്കാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള വിവിധ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ചെയ്തത്, തൈറോയ്ഡ് ക്യാൻസർ ചികിത്സയ്ക്ക് high dose radio iodine therapy ആരംഭിച്ചു. അത് കൂടാതെ കുഞ്ഞുങ്ങളിലെ കണ്ണിൻ്റെ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സങ്കേതങ്ങൾ വികസിപ്പിച്ചു. റോബോട്ടിക് സർജറി അത് 100-ഓളം സർജറികൾ നമ്മൾ പൂർത്തിയാക്കി. ഡിജിറ്റൽ പതോളജി മികവിൻ്റെ കേന്ദ്രങ്ങൾ സാധ്യമാക്കി. അതുകൂടാതെ NABH അക്രഡിറ്റേഷന് പുനഃഅംഗീകാരം നമുക്ക് ലഭിച്ചു. എല്ലാ ലാബുകൾക്കും NABL accreditation ലഭിച്ച ഒരു പക്ഷേ ഏക സ്ഥാപനമാണ് മലബാർ ക്യാൻസർ സെൻറ്റർ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതോടൊപ്പം നമ്മുടെ ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗത്തിൽ ചില ട്യൂമറുകൾക്ക് ആവശ്യമായിട്ടുള്ള വിവിധ തെറാപ്പികൾ, പരിശോധനാ സംവിധാനങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചു. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞാൽ സമയം ഒരുപാടെടുക്കുമെന്നുള്ളത് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.